ബിഎംഎസ് സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് കാസർഗോഡ് ജില്ലാ ഓട്ടോറിക്ഷ മസ്ദൂർ സംഘ് മാവുങ്കാൽ യൂണിറ്റ് കുടുംബ സംഗമം സംഘടിപ്പിച്ചു. ബിഎംഎസ് സംസ്ഥാന ട്രഷറർ സി ബാലചന്ദ്രൻ സംഗമം ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
bio plus Madikkai ജൈവവളം. Contact 8547977188, 8547349188.
Mavungal വ്യാപാര ഭവനിൽ സംഘടിപ്പിച്ച കാസർഗോഡ് ജില്ലാ ഓട്ടോറിക്ഷ മസ്ദൂർ സംഘ് മാവുങ്കാൽ യൂണിറ്റ് കുടുംബസംഗമം ബിഎംഎസ് സംസ്ഥാന ട്രഷറർ സി ബാലചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ എന്തുകൊണ്ടാണ് ഭാരതീയ മസ്ദൂർ സംഘം കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് കുടുംബ സംഗമം സംഘടിപ്പിക്കുന്നത് എന്ന് നിങ്ങളെല്ലാവർക്കും അറിയാം. നിങ്ങൾ വർഷങ്ങളായിട്ട് കുടുംബ സംഗമത്തിൽ പങ്കെടുത്ത് ആ അനുഭവം നേടിയ ആളുകളാണ്. ഇന്ന് കേരളത്തിലെ സമൂഹത്തിൽ നേരിടുന്ന ചില ദുർനയങ്ങൾ, സമൂഹത്തിലുണ്ടായിക്കൊണ്ടിരുന്ന ചില അപചയങ്ങൾ, ഇത് നമ്മുടെ കുടുംബങ്ങളിലോ നമ്മുടെ പരിസര പ്രദേശങ്ങളിലോ ഉണ്ടാവാൻ പാടില്ല എന്ന ആഗ്രഹം കൊണ്ടാണ് ഭാരതീയ മസ്ദൂർ സംഘം എല്ലാ വർഷവും കുടുംബ സംഗമം നടത്തുന്നത്.
യൂണിറ്റ് പ്രസിഡന്റ് ഗോപാലകൃഷ്ണൻ അധ്യക്ഷനായി. ചടങ്ങിൽ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് ഭരതൻ കല്യാൺ റോഡ്, ജില്ലാ സെക്രട്ടറി കെ വി ബാബു, ജില്ലാ ജോയിന്റ് സെക്രട്ടറി മനോജ് കല്യാണം തുടങ്ങിയവർ സംസാരിച്ചു. ഹോസ്ദുർഗ് മേഖലാ പ്രസിഡന്റ് ഭാസ്കരൻ ചെമ്പിലോട്ട്, സുനിൽ മുല്ലച്ചേരി എന്നിവർ സമാരോപ പ്രഭാഷണം നടത്തി. അശോകൻ പുതിയകണ്ടം പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ചന്ദ്രൻ മൂലക്കണ്ടം മസ്ദൂർ ഗീതം ആലപിച്ചു. യൂണിറ്റ് ജോയിന്റ് സെക്രട്ടറി കൃപേഷ് വാഴക്കോട് സ്വാഗതവും വൈസ് പ്രസിഡന്റ് വിനീഷ് ഉദയംകുന്ന് നന്ദിയും പറഞ്ഞു. തുടർന്ന് യൂണിറ്റ് അംഗങ്ങളുടെയും കുട്ടികളുടെയും വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Kanhangad.